എന്ത് സംഭവിക്കാവുന്ന പ്രപഞ്ചനാതീതമായിട്ടുള്ള ഒരു വോട്ടിങ്ങിലോട്ടാണ് ഇപ്പോൾ തന്നെ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പതിനൊന്നാഴ്ചയിലോട്ട് കടന്നപ്പോൾ പത്ത് പേര് ഹൗസിൽ ബാക്കി നിൽക്കി ആറ് പേര് നോമിനേഷനിൽ വന്ന ഈ ഒരാഴ്ച എവിക്റ്റായി പുറത്തു പോകാൻ നമ്മുടെ ലക്ഷ്മിയും നെവിനും അക്ബറൊക്കെ നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ ആർക്കായിരിക്കും കൂടുതൽ പുറത്തു പോകാൻ സാധ്യത അൺഒഫീഷ്യൽ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആറ് പേരാണ് നോമിനേഷനിൽ വന്നിട്ടുണ്ടായിരുന്നത്. രക്ഷപ്പെട്ടു പോയിട്ടുണ്ടായത് നമ്മുടെ അനുമോളും അനീഷേട്ടനും അതോടൊപ്പം തന്നെ ആദില, സാബുമോൻ തുടങ്ങിയവരായിരുന്നു. എന്തൊക്കെയാണ് നോമിനേഷനിൽ വന്നതിൽ ഒന്നാം സ്ഥാനത്ത് റെക്കോർഡ് വോട്ടുകൾ സ്വന്തമാക്കാൻ ഷാനവാസിക്ക് സാധിക്കുന്നുണ്ട്. നൂറ ഒരു സമയത്ത് നല്ല രീതിയിൽ ലീഡ് ചെയ്തെങ്കിലും ഇപ്പോൾ നൂറയുടെ വോട്ടിംഗ് നഷ്ട തകർന്നിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് ഷാനവാസിക്ക് എത്തിയപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് ആര്യന്റെ മുന്നേറ്റമാണ് ഞെട്ടിച്ചിരിക്കുന്നത്. ആര്യൻ നല്ല രീതിയിൽ വോട്ടുകൾ അവസാന ദിവസം സ്വന്തമാക്കി രണ്ടാമത് വന്നപ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കാൻ നൂറ തന്നെയാണ്. നൂറയ്ക്കും നേരിയ തോതിലുള്ള വോട്ടിംഗ് തകർച്ചയൊക്കെ ഉണ്ടെങ്കിലും സേഫായിട്ട് മാറാൻ ഈ ആഴ്ച സാധിക്കും തോന്നുന്നു. നാലാം സ്ഥാനത്ത് നേരിയ ഡിഫറൻസ് ലക്ഷ്മിനെയാണ് കാണാൻ സാധിക്കുന്നത്. അക്ബറുമായിട്ട് നേരിയ ഡിഫറൻസേ ഉള്ളൂ. അഞ്ചാം സ്ഥാനത്താണ് അക്ബർ നിൽക്കുന്നത്. ഇവരുടെ വോട്ടിംഗ് പൊസിഷനിൽ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. നിലവിൽ അൺഒഫീഷ്യൽ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ ആറാം സ്ഥാനത്താണ് നെവിൻ. ഒരുപക്ഷെ നെവിന് ഇനിയും അട്ടിമറി മുന്നേറ്റം നടത്താൻ സാധിക്കുമെന്നും പറയാൻ സാധിക്കത്തില്ല. അങ്ങനെ അക്ബർ, നെവിൻ, ലക്ഷ്മി തുടങ്ങിയവരുടെ കാര്യമാണ് പരിഗണനയിലായിരിക്കുന്നത്. ഇവരിൽ ആര് വേണമെങ്കിലും പുറത്തു പോകാനും സാധ്യതയുണ്ട്. കാത്തിരുന്ന് തന്നെ കാണാം വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടിലൂടെ ആരായിരിക്കും പുറത്തു പോകുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ആരാണ് മികച്ച ഗെയിമർ എന്ന് നോക്കി മാത്രം നിങ്ങളുടെ വിലയേറിയ വോട്ട് ഹോട്ട്സ്റ്റാറിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.